Kerala Water Authority lab assistant എക്സാമിന് വേണ്ടിയിട്ടുള്ള ഫിസിക്സിലെ system of particles and rotational മോഷനാണ് discuss ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഓരോ ബോഡീസിൻ്റെയും മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷൻസ് നോക്കാം. നമുക്ക് ആദ്യം സർക്കുലർ റിങ്ങിൻ്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷൻ നോക്കാം. അപ്പോൾ ഇതിന് മൂന്ന് കേസസ് ഉണ്ട്. അതായത് ഒരു റിങ്, അതിനെ ഏത് ആക്സിസിന് അബൌട്ട് ആയിട്ടാണ് നമ്മൾ അതിൻ്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നതിനനുസരിച്ചിട്ട് മൊമെന്റ് ഓഫ് ഇനർഷ്യ മാറി മാറിയിട്ട് വരും. ഇപ്പോൾ റിങ് ആണെങ്കിൽ അതിൻ്റെ സെൻറ്ററിൽ കൂടിയുള്ള ആക്സിസിന് അബൌട്ട് ആയിട്ടാണ് നമ്മളതിൻ്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നത് വെച്ചെങ്കിൽ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I is equal to M R square. I എന്ന് പറയുന്നത് നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. എം എന്ന് പറയുന്നത് മാസ്, ആർ എന്ന് പറയുന്നത് ഈ ആക്സിസിൽ നിന്ന് ഈ പാർട്ടിക്കിൾസിക്കുള്ള ഡിസ്റ്റൻസിനെയാണ് ആർ എന്ന് വിളിക്കുന്നത്. ഇനി ഡയാമീറ്റർ, ഇപ്പോൾ ഒരു റിങ്ങിൻ്റെ ഡയാമീറ്ററാണ് ആക്സിസ് ആയിട്ട് എടുക്കുന്നത് എങ്കിൽ അതിൻ്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I equal to M R square by 2 എന്ന് പറയുന്നത്. ഇനി ഈ ഡയാമീറ്ററിനെ പാരലൽ ആയിട്ടുള്ളൊരു ടാൻജന്റിനെ കൺസിഡർ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ആ ടാൻജന്റിന് അബൌട്ട് ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനർഷ്യ ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ I equal to 3/2 M R square ആണ്. അപ്പോൾ സർക്കുലർ റിങ്ങിന് മൂന്ന് കേസസ് ആണുള്ളത്. ഒന്ന്, റിങ്ങിനെ പെർപെൻഡിക്കുലർ ആയിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ പാസ് ചെയ്യുന്ന ആക്സിസിന് അബൌട്ട് ആയിട്ടാണ് മൊമെന്റ് ഓഫ് ഇനർഷ്യ എങ്കിൽ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I is equal to M R square. ഇനി ഡയാമീറ്ററിനായിട്ടുള്ളതാണെങ്കിൽ I equal to M R square by 2. ഡയാമീറ്ററിന് parallel ആയിട്ടുള്ള ടാൻജന്റിന് അബൌട്ടാണ് നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നതെങ്കിൽ I equal to 3/2 M R square. ഇനി അടുത്തത് സർക്കുലർ ഡിസ്കിന്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് സർക്കുലർ റിംഗ് ആയിരുന്നു, ഇനി പറയുന്നത് സർക്കുലർ ഡിസ്ക്. റിങ്ങും ഡിസ്കും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ റിങ്ങിന്റെ ഉൾഭാഗം എന്താണ്? വേക്കൻ്റ് ആണ്. നമ്മുടെ വള പോലുള്ളതാണ് റിങ് എന്ന് പറയുന്നത്. ഡിസ്ക് എന്ന് പറയുന്നത് ഉൾഭാഗം ഫിൽഡ് ആയിട്ടുള്ള ഷേപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഡിസ്കിന്റെ സെൻറ്ററിൽ കൂടെ പാസ് ചെയ്യണ ആക്സിസിന് അബൌട്ട് ആയിട്ടാണ് നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നതെങ്കിൽ അവിടെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I equal to M R square by 2 എന്ന് പറയുന്നത്. അതായത് സർക്കുലർ റിങ്ങിന്റെ ഡയാമീറ്ററിന് ഇക്വലന്റ് ആണ് ഡിസ്കിലെ ആക്സിസിന് അബൌട്ടുള്ള ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനർഷ്യ എന്ന് പറയുന്നത്. സർക്കുലർ ഡിസ്കിലെ ഡയാമീറ്ററിന് അബൌട്ട് ആയിട്ടാണ്, മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നതെങ്കിൽ അവിടെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I equal to MR square by 4. ഇനി ഡയാമീറ്ററിനെ പാരലൽ ആയിട്ടുള്ള ടാൻജന്റിന് അബൌട്ട് ആയിട്ടാണ് നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നതെങ്കിൽ അവിടെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I is equal to 5 by 4 MR square. അടുത്തത് സോളിഡ് സിലിണ്ടർ. സോളിഡ് സിലിണ്ടറിനും ഇതേപോലെ രണ്ട് കേസസ് ഉണ്ട്. ഒന്ന്, അതിന്റെ ഓൺ ആക്സിസിന് അബൌട്ട് ആയിട്ടാണ് നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നതെങ്കിൽ അവിടെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I equal to MR square by 2 എന്ന് പറയുന്നത്. അതായത് അബൌട്ട് it's own axis എന്ന് പറയുന്നത് ഇതിന്റെ ഒരു സോളിഡ് സിലിണ്ടർ ആണെന്ന് കൺസിഡർ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ലെങ്ത് വൈസ് ഉള്ള ആക്സിസ്, ഈ ആക്സിസിനെ എബൌട്ട് ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനർഷ്യയാണ് നമ്മൾ കാണുന്നതെങ്കിൽ അതിന്റെ ഇക്വേഷനാണ് I equal to MR square by 2 എന്ന് പറയുന്നത്. അടുത്തത് ഇതിന്റെ സെന്ററിൽ കൂടെ പാസ് ചെയ്യുന്ന വിധത്തിൽ ഇതിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ആക്സിസിലെ എബൌട്ട് ആയിട്ടാണ് നമ്മൾ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണുന്നതെങ്കിൽ അവിടുത്തെ ഇക്വേഷനാണ് I is equal to M by 4 R square plus L square by 3 എന്ന് പറയുന്നത്. ഇവിടെ എൽ എന്ന് പറയുന്നത് ഈ സോളിഡ് സിലിണ്ടറിന്റെ ലെങ്ത്തിനാണ് എൽ എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഇറ്റ്സ് ഓൺ ആക്സിസിന് പെർപെൻഡിക്കുലർ ആയിട്ട് ഈ ഡയറക്ഷനിലാണ് ഇതിന്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ എങ്കിൽ അവിടെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള ഇക്വേഷനാണ് I is equal to M by 4 into R square plus L square by 3. അടുത്തത് രണ്ട് തിയറംസ് ആണ് മൊമെന്റ് ഓഫ് ഇനർഷ്യ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പോൾ ഡയമീറ്റർ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ടാൻജന്റിന് അബൌട്ട് ആയിട്ടുള്ളത്, അങ്ങനെ different moment of inertias calculate ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് തിയറംസ് ആണ് പെർപെൻഡിക്കുലർ ആക്സിസ് തിയറും പാരലൽ ആക്സിസ് തിയറും. നമുക്ക് ആദ്യം പെർപെൻഡിക്കുലർ ആക്സിസ് തിയറം നോക്കാം. അതിന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നത് ഇങ്ങനെയാണ്: The moment of inertia of a plane lamina about an axis perpendicular to its plane is equal to the sum of moments of inertia about two mutually perpendicular axes in its plane and intersecting each other at the point where the perpendicular axis meets the lamina. അതായത് ഇപ്പോൾ ഒരു പ്ലെയിൻ കൺസിഡർ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം? X axis, Y axis, Z axis മൂന്നും പെർപെൻഡിക്കുലർ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇതിപ്പോൾ എക്സ് ആക്സിസ്, വൈ ആക്സിസ്, അതിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള സെഡ് ആക്സിസ്. എക്സ് ആക്സിസ് നമുക്ക് എക്സ് എക്സ് ഡാഷ് എന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. Y axis, Then Z axis. ഇത് മൂന്നും പെർപെൻഡിക്കുലർ ആണ്, മ്യൂച്വലി പെർപെൻഡിക്കുലർ ആണ് X, Y, Z axis. X X ഡാഷിൽ കൂടിയുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ ആണ്, അല്ലെങ്കിൽ അതിന് എബൌട്ട് ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ ആണ് I X എന്ന് വിളിക്കുന്നത്. വൈ ആക്സിസിന് എബൌട്ട് ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ ആണ് I Y. ഈ മൂന്ന് ആക്സിസും കോമൺ ആയിട്ടൊരു പോയിന്റിലെ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്, നമ്മളതിനെ O എന്ന് വിളിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ സെഡ് ആക്സിസിൽ കൂടിയുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ അല്ലെങ്കിൽ സെഡ് ആക്സിസിന് എബൌട്ട് ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ എന്ന് പറയുന്നത് I എക്സിന്റെയും I വൈയുടെയും സം ആയിരിക്കും. അതായത് I Z equal to I X plus I Y. X ആക്സിസിലുള്ള moment of ഇനേർഷ്യയുടെയും Y ആക്സിസിന് about ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യയുടെയും സം ആയിരിക്കും സെഡ് ആക്സിസിലുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ. ഇതാണ് പെർപെൻഡിക്കുലർ ആക്സിസ് തിയറം പറയുന്നത്. അടുത്തത് parallel axis theorem. This theorem states that the moment of inertia of a body about any axis is equal to the sum of the moment of inertia about a parallel axis passing through the center of mass of the body and the product of the mass of the body and the square of the distance between the two axes. നമ്മളൊരു ഇതിന്റെ സെന്റർ ഓഫ് മാസിൽ കൂടെ ഒരു ആക്സിസ് പാസ് ചെയ്യുന്നുണ്ട്. ഇതിന് പാരലായിട്ട് വേറൊരു ആക്സിസ് ഉണ്ടെന്ന് വിചാരിക്കാം. ഇത് സെന്റർ ഓഫ് മാസിൽ കൂടെ പാസ് ചെയ്യുന്ന ആക്സിസ് ആണ്. ഇതതിനെ അതിൽ നിന്നും എ ഡിസ്റ്റൻസിലെ ഉള്ള ആക്സിസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ആക്സിസിനെ, പുതിയത് വരച്ച ആക്സിസിന് അബൌട്ട് ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ എന്ന് പറയുന്നത് സെന്റർ ഓഫ് മാസിന്റെ moment of inertia, centre of മാസിന്റെ ആ ആക്സിസിലൂടെ പാസ് ചെയ്യുന്നതിന്റെ moment of inertia plus M A square ആയിരിക്കും ഈ പുതിയ ആക്സിസിന്റെ അബൌട്ട് ആയിട്ടുള്ള മൊമെന്റ് ഓഫ് ഇനേർഷ്യ എന്ന് പറയുന്നത്. അടുത്തത് torque and angular momentum. Torque എന്ന് വിളിക്കുന്നത് നമ്മൾ ഫോഴ്സിന്റെ റൊട്ടേഷണൽ അനലോഗിനെയാണ് ടോർക്ക് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമുക്കതിനെ മൊമെന്റ് ഓഫ് ഫോഴ്സ് ആണ് ടോർക്ക് എന്ന് പറയാം. ഡെഫിനേഷൻ വരുന്നത് ഇങ്ങനെയാണ്: the torque or moment of a force about an axis of rotation is measured as the product of the magnitude of the force and the perpendicular distance between the line of action of the force and the axis of rotation.
അതിന്റെ ഇക്വേഷൻ ആണ് important. Tau is equal to R cross F. ഇവിടെ എഫ് എന്ന് പറയുന്നത് ഫോഴ്സ് ആണ്, ആർ എന്ന് പറയുന്നത് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ്. ഏത് തമ്മിലുള്ളത്? Between the line of action of the force and the axis of rotation. Torque ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആണ്. അതിന്റെ SI unit ആണ് ന്യൂട്ടൺ മീറ്റർ. അതുപോലെ CGS unit ആണ് ഡൈൻ സെന്റിമീറ്റർ. ടോർക്കിന്റെ ഡയമെൻഷണൽ ഫോർമുല വരുന്നത് ML square T raise to -2. നമുക്ക് ടോർക്ക് കാണാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. നമുക്ക് ഫോഴ്സും ആറും വെക്ടർ ഫോമിൽ തന്നിട്ട് നമ്മളോട് ടോ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അവിടുത്തെ ടോർക്ക് കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ ആറിനും എഫിനും വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ക്രോസ് പ്രൊഡക്റ്റ് കണ്ടാൽ മതി. അപ്പോൾ ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. Tau equal to R cross F ആണ്. ഇനി ഇതിന്റെ കുറച്ച് കേസസ് എന്താണെന്ന് ചോദിച്ചാൽ tau equal to R cross F നമുക്ക് ക്രോസ് പ്രൊഡക്റ്റ് എങ്ങനെയായിട്ട് എഴുതാം? സൈൻ തീറ്റ ആക്കിയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ tau equal to R F sine theta എന്ന് എഴുതാം. ഈ ടോർക്ക് മാക്സിമം ആവുന്നത് ഈ സൈൻ തീറ്റയ്ക്ക് മാക്സിമം വാല്യൂ കിട്ടുമ്പോഴാണ്. സൈൻ തീറ്റ മാക്സിമം ആവുന്നത് തീറ്റ ഈക്വൽ ടു 90 ഡിഗ്രിയിലാണ് sine theta maximum, sine theta 1 ആവുന്നത്. അപ്പോൾ മറ്റേ theta equal to 90 degree tau is equal to എന്താണ്? മാക്സിമം ആണ്. Tau equal to RF ആയിരിക്കും. അതായത് ഫോഴ്സും റേഡിയസ് വെക്ടറും പെർപെൻഡിക്കുലർ ആണെന്നുണ്ടെങ്കിൽ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോർക്ക് മാക്സിമം ആയിരിക്കും. ഇനി തീറ്റ ഈക്വൽ ടു 0 ഡിഗ്രി അല്ലെങ്കിൽ 180 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ സൈൻ 0 അല്ലെങ്കിൽ സൈൻ 180 എന്ന് പറയുന്നത് സീറോയാണ്. അപ്പോൾ ടോ ഈക്വൽ ടു സീറോ ആയിട്ട് മാറും. അതായത് നമ്മൾ ഈ ഫോഴ്സ് റേഡിയസ് വെക്ടറിനെ പാരലലോ അല്ലെങ്കിൽ ആന്റി പാരലലോ ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യില്ല. ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം അവിടെ ഒരു ടേണിംഗ് എഫക്റ്റ്, ഒരു റൊട്ടേഷണൽ എഫക്റ്റ് അവിടെ ഉണ്ടാവുന്നില്ല എന്നാണ്. പിന്നെ ടോർക്ക് സീറോ ആവുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ടേണിംഗ് എഫക്റ്റ് ഇല്ലാതെ ഇരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ആർ ഈക്വൽ ടു സീറോ. നമ്മുടെ റേഡിയസ് വെക്ടർ സീറോ ആണെന്നുണ്ടെങ്കിലും അവിടെ എന്തുണ്ടാവുന്നില്ല? ടേണിംഗ് എഫക്റ്റ് ഉണ്ടാവുന്നില്ല. ഇനി angular momentum of a particle. Angular momentum of a rotating particle about an axis of rotation is the moment of linear momentum of that particle about that axis. നമ്മൾ ലീനിയർ മൊമെന്റം പറയുന്നത് പോലെ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റൊട്ടേഷണൽ അനലോഗാണ് ആംഗുലർ മൊമെന്റം എന്ന് പറയുന്നത്. നമുക്കറിയാം ലീനിയർ മൊമെന്റം എന്ന് പറയുന്നത് മാസിന്റെ വെലോസിറ്റിയാണ്. അതിന്റെ മൊമെന്റ്, ലീനിയർ മൊമെന്റത്തിന്റെ മൊമെന്റിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആംഗുലർ മൊമെന്റം എന്ന് വിളിക്കുന്നത്. ആംഗുലർ മൊമെന്റത്തിന് നമുക്കപ്പോൾ എന്ത് പറയാം? L equal to R cross P. ഇവിടെ പി എന്ന് പറയുന്നതാണ് ലീനിയർ മൊമെന്റം. ക്രോസ് പ്രോഡക്റ്റ് നമുക്ക് മാറ്റി എഴുതുമ്പോൾ L equal to R P sine theta എന്ന് എഴുതാൻ പറ്റും. പി എന്ന് പറയുന്നത് എം വി ആയ കാരണം, മാസിന്റെ വെലോസിറ്റി ആയ കാരണം നമ്മൾ ആ വാല്യൂ അവിടെ കൊടുക്കുമ്പോൾ L equal to m v r sine theta എന്ന് എഴുതാം. ഇതിലെ ആർ സൈൻ തീറ്റ തന്നെയാണ് നമ്മൾ ലിവർ ആം എന്ന് വിളിക്കുന്നത്. ഇനി ആംഗുലർ മൊമെന്റം മാക്സിമം ആവുന്നത് ഇതേപോലെ സൈൻ തീറ്റയ്ക്ക് മാക്സിമം വാല്യൂ വരുമ്പോഴാണ്. സൈൻ തീറ്റയ്ക്ക് മാക്സിമം വാല്യൂ വരുന്നത് തീറ്റ 90 ഡിഗ്രി ആയിരിക്കുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ L equal to m v r, അതാണ് അതിന്റെ മാക്സിമം വാല്യൂ. അതേപോലെ ആംഗുലർ മൊമെന്റത്തിന് നമുക്ക് ഈ വി എന്നുള്ളതിന് പകരം നമുക്കറിയാം ലീനിയർ വെലോസിറ്റിനെയാണ് നമ്മൾ വി എന്ന് വിളിക്കുന്നത്. ലീനിയർ വെലോസിറ്റി ആംഗുലർ ഫ്രീക്വൻസിയും തമ്മിലുള്ള ഒരു റിലേഷനാണ് V is equal to R omega എന്ന് പറയുന്നത്. നമ്മൾ ആ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് തന്നെ റീഅറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? L equal to m r square omega എന്ന് കിട്ടും. നമ്മൾ ഈ ആംഗുലർ മൊമെന്റത്തിന്റെ തന്നെ ഡിഫറെന്റ് ഇക്വേഷൻസ് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് പ്രോബ്ലത്തിൽ ഇപ്പോൾ തരുന്ന ഡാറ്റ ഏതാണോ അതിനനുസരിച്ചിട്ടുള്ള ഇക്വേഷൻ വേണം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ L equal to m v R എന്ന് മാത്രം അറിഞ്ഞാൽ പോരാ. എൽ ഈക്വൽ ടു എന്ത്? L equal to m v r ആണ്. L equal to m r square omega എന്ന് പറഞ്ഞാലും സെയിം തന്നെയാണ്. ആംഗുലർ മൊമെന്റ് എന്ന് പറയുന്നതും ഒരു വെക്ടർ ക്വാണ്ടിറ്റിയാണ്. അതിന്റെ SI unit ആണ് kilogram metre square per second, അല്ലെങ്കിൽ ജൂൾ സെക്കൻഡ് എന്ന് പറയാം. അതിന്റെ CGS unit corresponding ആയിട്ട് എന്ത് വരും? Gram centimetre square per second അല്ലെങ്കിൽ എർഗ് സെക്കൻഡ്. ഇനി ടോർക്കും ആംഗുലാർ മൊമെന്റും റിലേറ്റഡ് ആണ്. നമ്മൾ ഈ rate of change of angular മൊമെന്റത്തിനെയാണ് torque എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം rate of change of linear moment ആണ് ഫോഴ്സ്. ഇവിടെ രണ്ടിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള റൊട്ടേഷണൽ അനലോഗ് വന്നേ ഉള്ളൂ. Rate of change of angular moment ആവുമ്പോൾ എന്തായിരിക്കും? അത് ടോർക്കായിട്ട് മാറും. അതായത് dL by dt is equal to tau ആണ്. എൽ എന്ന് പറയുന്നത് ആംഗുലാർ മൊമെന്റം ആണ്, ടോ എന്ന് പറയുന്നത് അവിടുത്തെ ടോർക്ക് പ്രൊഡ്യൂസ്ഡ് ആണ്. അടുത്തത് law of conservation of angular momentum. ഇതും momentum law of conservation of മൊമെന്റത്തിന് similar ആണ്. മൊമെന്റത്തിലെ ഫോഴ്സ് ഈക്വൽ ടു സീറോ ആവുമ്പോൾ എന്താണ്? ലീനിയർ മൊമെന്റം കോൺസ്റ്റന്റ് ആണെന്ന് പറയും. അതുപോലെ ഇവിടെ ഫോഴ്സ് അല്ല ഇവിടെ സീറോ ആവുന്നത്, ടോർക്കാണ്. ടോർക്ക് സീറോ ആണെന്നുണ്ടെങ്കിൽ ഡി എൽ ബൈ, നമുക്കറിയാം tau equal to dL by dt ആണ് ഇക്വേഷൻ. അപ്പോൾ ടോ ഈക്വൽ ടു സീറോ ആണെങ്കിൽ എന്താണ്? dL by dt equal to zero ആണ്. dL by dt zero ആണെങ്കിൽ, അതായത് ഒരു ക്വാണ്ടിറ്റിയുടെ ഡെറിവേറ്റീവ് സീറോ ആവണമെന്നുണ്ടെങ്കിൽ ആ ക്വാണ്ടിറ്റി എന്തായിരിക്കണം? കോൺസ്റ്റന്റ് ആയിരിക്കണം. കോൺസ്റ്റന്റിന്റെ ഡെറിവേറ്റീവ് ആണ് എപ്പോഴും സീറോ കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കണം? എൽ എ ഒരു കോൺസ്റ്റന്റ് ആയിരിക്കണം. എൽ ആണ് ഇവിടുത്തെ ആംഗുലാർ മൊമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ടോ ഈക്വൽ ടു സീറോ ആണെന്നുണ്ടെങ്കിൽ അവിടെ എൽ എ കോൺസ്റ്റന്റ് ആയിരിക്കണം. അതായത് നമ്മളൊരു എക്സ്റ്റേണൽ ടോർക്ക് ഒരു പാർട്ടിക്കിളിൽ ആക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ആംഗുലാർ മൊമെന്റം റിമെയിൻസ് കോൺസ്റ്റന്റ്. നമ്മൾക്ക് അതിന്റെ ജസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കാം. The law of conservation of angular momentum states that if no external torque is acting on a particle, its angular momentum remains constant. ഇനി law of conservation of angular മൊമെന്റത്തിന്റെ കുറച്ച് അപ്ലിക്കേഷൻസ് ആണ്. സപ്പോസ് എർത്തിന് അതിന്റെ അറ്റ്മോസ്ഫിയർ ലോസ് ആയി എന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? അതിന്റെ സെന്റർ ഓഫ് മാസിൽ നിന്നുള്ള ഡിസ്റ്റൻസ് കുറയും. അതായത് ആറ് ഡിക്രീസ് ആവും. ആറ് ഡിക്രീസ് ആവുക എന്നുള്ളതിന്റെ അർത്ഥം ഐയും I equal to M R square എന്നുള്ളതാണല്ലോ എന്റെ ജനറൽ. അപ്പോൾ ആറ് ഡിക്രീസ് ആവുകയാണെങ്കിൽ അവിടുത്തെ മൊമെന്റ് ഓഫ് ഇനേർഷ്യയും ഡിക്രീസ് ആവും. നമുക്കറിയാം L equal to angular momentum L equal to constant ആണ്. നമ്മൾ നേരത്തെ എൽ ഈക്വൽ ടു നമ്മൾ രണ്ട് ഇക്വേഷൻ പഠിച്ചിരുന്നു. ഇത് കൂടാതെ ആംഗുലാർ മൊമെന്റത്തിന് വേറൊരു ഇക്വേഷനും കൂടിയുണ്ട്. L equal to I omega നമുക്ക് എഴുതാൻ പറ്റും. നമ്മളിവിടെ L equal to M R square omega എന്നല്ലേ എഴുതിയത്? എം ആർ സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? ഐ ആണ്. അതുകൊണ്ട് നമുക്ക് angular momentum L is equal to I omega എന്നും കൂടെ എഴുതാൻ പറ്റും. ഇവിടെ ഐ എന്ത് ചെയ്യുന്നത്? എർത്ത് അറ്റ്മോസ്ഫിയർ ലോസ് ചെയ്യുന്ന സമയത്ത് ആറ് ഡിക്രീസ് ചെയ്യും. അപ്പോൾ ഐയും ഡിക്രീസ് ചെയ്യും. ഇതൊരു കോൺസ്റ്റന്റ് ആയ കാരണം എന്ത് ചെയ്യണം? I decrease ചെയ്യുകയാണെങ്കിൽ എന്ത് ഇൻക്രീസ് ചെയ്യണം? ഒമേഗ ഇൻക്രീസ് ചെയ്യണം. ഒമേഗ ഇൻക്രീസ് ചെയ്യാന്ന് വെച്ചാൽ അവിടുത്തെ ആംഗുലാർ ഫ്രീക്വൻസി കൂടുക എന്നാണ് അർത്ഥം. അതായത് എർത്ത് റൊട്ടേറ്റ് ചെയ്യുന്നതിന്റെ സ്പീഡ് കൂടും, ഡേയുടെ ഡ്യൂറേഷൻ കുറയും. ഇനി അടുത്തൊരു അപ്ലിക്കേഷനാണ് പോളാർ ഐസ് ക്യാപ്പ് ഒക്കെ മെൽറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ പോളാർ എന്നുള്ള ആ വാട്ടറൊക്കെ ഇക്വിറ്റോറിയൽ റീജിയനിലേക്ക് എത്തും. അങ്ങനെ ഇക്വിറ്റോറിയൽ റീജിയനിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ ആറ് ഇൻക്രീസ് ആവും. ആറ് ഇൻക്രീസ് ആകുന്നതിന്റെ ഫലമായിട്ട് എന്താണ്? ഓട്ടോമാറ്റിക്കലി ഐയും ഇൻക്രീസ് ചെയ്യും. നമുക്കറിയാം law of conservation of angular moment അനുസരിച്ചിട്ട് I omega എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. I increase ചെയ്ത് കഴിഞ്ഞാൽ ഒമേഗ എന്ത് ചെയ്യണം? ഡിക്രീസ് ചെയ്യണം. ഒമേഗ ഡിക്രീസ് ചെയ്യുക എന്നുള്ളതിന്റെ അർത്ഥം ലെങ്ത് ഓഫ് the day എന്ത് ചെയ്യാണ്? ഇൻക്രീസ് ചെയ്യാണ്. അതായത് ഡേയുടെ ഡ്യൂറേഷൻ ഇൻക്രീസ് ആവും. ഇതുപോലെ law of conservation of angular momentum വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് a cat can made easy landing by stretching his body. അതായത് അവിടെ കാറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ I R increasing, body stretch ചെയ്യാന്ന് പറയുമ്പോൾ അവിടുത്തെ ആർ ഇൻക്രീസ് ആവും. സോ ഐയും കറസ്പോണ്ടിങ് ആയിട്ട് ഇൻക്രീസ് ആവും. അതിൻ്റെ ഫലമായിട്ട് ഒമേഗ ഡിക്രീസ് ആവും. അത് സ്റ്റേബിൾ ആയിട്ട് ലാൻഡ് ചെയ്യൽ നടക്കും. അതുപോലെ തന്നെയാണ് a diver can perform a number of somersaults before reaching the surface of water. നമുക്കറിയാം, ഈ ഡൈവ് ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ചാടുന്ന സമയത്ത് ഒരുപാട് കറക്കം കറങ്ങിയിട്ടായിരിക്കും താഴേക്ക് എത്തുന്നുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ കറങ്ങുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും? ബോഡി കർവ് ചെയ്തിട്ടായിരിക്കും പിടിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അവിടുത്തെ ആറ് ഡിക്രീസ് ആവും. നമ്മൾ സ്ട്രെച്ച് ചെയ്ത് പിടിക്കാതെ ബോഡി കർവ് ചെയ്തിരിക്കുന്ന സമയത്ത് ആറ് ഡിക്രീസ് ആവും. ആറ് ഡിക്രീസ് ചെയ്താൽ I decrease ചെയ്യുന്നു. അങ്ങനെ തന്നെ അവിടുത്തെ എന്ത് ചെയ്യുന്നു? I omega constant ആണ്. അപ്പോൾ I decrease ചെയ്ത് കഴിഞ്ഞാൽ ഒമേഗ ഇൻക്രീസ് ചെയ്യണം. ഒമേഗ ഇൻക്രീസ് ചെയ്യുന്ന വെച്ചാൽ അവിടുത്തെ ആംഗുലാർ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യാം. അതായത് ഒരുപാട് കറക്കം കറങ്ങിയിട്ടായിരിക്കും അവർ താഴെ എത്തുന്നുണ്ടായിരിക്കുക. അത് ഇവർക്ക് അങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഈ law of conservation of angular മൊമെന്റത്തിന്റെ ഒരു അപ്ലിക്കേഷനായിട്ട് പറയാൻ സാധിക്കും. അതേപോലെ നമ്മൾ ബോയിൽഡ് എഗ്ഗും റോ എഗ്ഗും റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ബോയിൽഡ് എഗ് ആയിരിക്കും ഫാസ്റ്റ്ലി റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവുക. റോ എഗ്ഗിന്റെ ഉള്ളിൽ അത് ലിക്വിഡ് ഫോമിലായിരിക്കുമല്ലോ. അപ്പോൾ അത് റൊട്ടേറ്റ് ചെയ്താലേ അതിന്റെ ചുറ്റിൽ ആ സെന്റർ ഓഫ് മാസ് എന്ത് ചെയ്യും? അതിന്റെ റിംഗ് എഡ്ജിൽ കോൺസെൻട്രേറ്റ് ആവും. അപ്പോൾ ആർ ഇൻക്രീസ് ആവും. ആർ ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ I increase ആവും, ഒമേഗ ഡിക്രീസ് ആവും. അപ്പോൾ അതിനെ ഒമേഗ ഡിക്രീസ് ചെയ്തുകൊണ്ട് തന്നെ അതിനെ സ്ലോലി റൊട്ടേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അടുത്തത് kinetic energy of rolling motion. നമുക്കറിയാം, കൈനറ്റിക് എനർജി കാണാനുള്ള ഇക്വേഷനാണ് ഹാഫ് mv². പക്ഷെ ഒരു റോളിംഗ് ബോഡീനെ സംബന്ധിച്ചിട്ട് രണ്ട് ടൈപ്പ് കൈനറ്റിക് എനർജി ഉണ്ട്. ഒന്ന് അതിന്റെ ട്രാൻസ്ലേഷൻ മോഷൻ, അതായത് ഒരു ചക്രം ഉരുളുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യും? ലീനിയർലി അതിനൊരു മോഷൻ സംഭവിക്കുന്നുണ്ട്, കൂടാതെ അതിന്റെ റൊട്ടേഷനും അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ കൈനറ്റിക് എനർജിക്ക് രണ്ട് പാർട്സ് ഉണ്ടായിരിക്കും. ഒന്ന് അതിന്റെ ട്രാൻസ്ലേഷൻ കാരണം, മറ്റൊന്ന് അതിന്റെ റൊട്ടേഷൻ കാരണം. ട്രാൻസ്ലേഷൻ കാരണം അവിടെ ഉണ്ടാകുന്ന കൈനറ്റിക് എനർജിയാണ് ഹാഫ് mv² എന്ന് പറയുന്നത്. നമ്മളതിന്റെ സെന്റർ ഓഫ് മാസിന് അബൌട്ട് ആയിട്ടുള്ള വെലോസിറ്റി കൺസിഡർ ചെയ്യണ കാരണം VCM എന്ന് റെപ്രസെന്റ് ചെയ്യും. ഇനി അതിന്റെ റൊട്ടേഷൻ കാരണം അവിടെ ഉണ്ടാകുന്ന കൈനറ്റിക് എനർജിയാണ് ഹാഫ് I omega square എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു റൊട്ടേറ്റിംഗ് ബോഡിയുടെ കൈനറ്റിക് എനർജി ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഈ രണ്ടിന്റെയും കൂടിയിട്ടുള്ള സം ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ട്രാൻസ്ലേഷൻ മോഷനും കൺസിഡർ ചെയ്യണം, അതുപോലെ തന്നെ റൊട്ടേഷണൽ മോഷനും കൺസിഡർ ചെയ്യണം.
അപ്പോൾ total kinetic energy is equal to എന്തായിരിക്കും? Half m v square plus half I omega square. നമ്മളിവിടെ വിക്ക് ആർ ഒമേഗ എന്നൊക്കെ അതേപോലെ ഐക്കും വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഇതിനെ റീഅറേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? K equal to half m v square into one plus k square by r square. ഇവിടെ കെ എന്ന് പറയുന്നത് റേഡിയസ് ഓഫ് ഗൈറേഷൻ ആണ്. ഈ k square by r square എന്നുള്ള വാല്യൂ നമുക്ക് ഡിഫറെൻറ്റ് റെഗുലർ ബോഡീസിന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പഠിച്ചിരുന്നു റിങ്ങിന്റെ moment of inertia I equal to m r square എന്നാണ്. ഇത് ഈക്വൽ ടു നമുക്ക് എം കെ സ്ക്വയർ എന്ന് എഴുതാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് k square by r square, ഈ രണ്ട് സൈഡിലും എം ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ k square by r square equal to 1 എന്ന് കിട്ടും. ആ വാല്യൂസിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാം. ഇതേപോലെ ഓരോ മൊമെന്റ് ഓഫ് ഇനർഷ്യ, ഇപ്പോൾ ഡിസ്കിന്റെ ആണെങ്കിൽ m r square by 2 എന്നാണ് അതിന്റെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കാണാനുള്ള equation. M r square by 2 equal to m k square എന്ന് എഴുതാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ k square by r square calculate ചെയ്താലേ എന്ത് കിട്ടും? 1/2 എന്നായിരിക്കും നമുക്ക് കിട്ടുക. K square by r square ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? 1/2 കിട്ടും. അങ്ങനെ ഓരോ ബോഡീസിന്റെയും മൊമെന്റ് ഓഫ് ഇനേർഷ്യ അല്ല k square by r square calculate ചെയ്യാൻ പറ്റും. അത് ഉപയോഗിച്ചിട്ട് നമുക്കതിന്റെ കൈനറ്റിക് എനർജിയും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയാണ് സിസ്റ്റം ഓഫ് പാർട്ടിക്കിൾസിൽ വരുന്നത്.